71-ാമത് നെഹ്റു ട്രോഫി മത്സരത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കപ്പടിക്കാൻ ഒരുങ്ങി കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങൾ. ഇതിനിടയിൽ ക്ലബ്ബുകൾക്ക് ആവേശം പകരാൻ വമ്പൻ കമ്പനികളും രംഗത്ത് വരുന്നു. കഴിഞ്ഞ ദിവസം UBC ക്ലബ്ബിലെത്തിയത് കേരളത്തിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ ജോനാരിൽ കമ്പനിയാണ്.
നെഹ്റു ട്രോഫി മത്സരത്തോളം പഴക്കമുള്ള ക്ലബ്ബുകളിലൊന്നാണ് കുട്ടനാട്ടിലെ UBC Kainakary. കഴിഞ്ഞ 70 വർഷത്തെ മത്സരങ്ങളിൽ 14 തവണയാണ് UBC Nehru trophy കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇത്തവണയും കപ്പടിക്കാനൊരുങ്ങിയാണ് തലവടിച്ചുണ്ടനിൽ UBC Kainakary എത്തുന്നത്. UBC trophy കരസ്ഥമാക്കുന്നതിന് വേണ്ടി നിരവധി വ്യക്തികളും കമ്പനികളുമാണ് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം ജനാരിൽ കമ്പനി ഉടമയായ ജോസഫും ജീവനക്കാരും UBCയെ സഹായിക്കാൻ കൈനകരിയിലെത്തിയിരുന്നു. കായിക മേഖലയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരാണ് കൂടുതലും ലഹരിക്കെതിരെ പോരാടാൻ രംഗത്ത് വരുന്നതെന്നും ഇത്തവണ ലഹരിക്കെതിരെ തുഴയാൻ നിങ്ങൾ ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ ഈ പരിപാടി നമ്മുടെ ഇതിനെതിരെ, ലഹരിക്കെതിരെയാണ്. നിങ്ങൾ ഒരു സമയത്തും ഒരു കാലത്തും ലഹരി ഉപയോഗിക്കില്ലെന്ന് നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്ന് തറച്ചു കയറ്റണം. Okay okay okay.
Kainakary സ്വദേശിയായിട്ടുള്ള പത്മകുമാറാണ് ഇത്തവണ UBC കൈനകരിയുടെ ക്യാപ്റ്റൻ. കഴിഞ്ഞ 40 ദിവസത്തെ തീവ്ര പരിശീലനത്തിന് ശേഷമാണ് UBC കപ്പടിക്കാൻ പുന്നമടയിലെത്തുന്നത്. ഷാജഹാൻ, Kairali News, Alappuzha.